Hi friends, Careertrackerpsc ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ചലനവും ചലന നിയമങ്ങളും എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു വസ്തു ചലിക്കണമെങ്കിൽ ബലം ആവശ്യമാണ് അല്ലേ? അതായത് ആ വസ്തു ചലിക്കണം, ഒരു വസ്തു ചലിക്കണമെങ്കിൽ നമ്മൾ ആ വസ്തുവിൽ എന്ത് ചെയ്യണം? ബലം പ്രയോഗിക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബലത്തെ രണ്ടായിട്ട് തിരിക്കാം. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സന്തുലിത ബലങ്ങളെന്നും അസന്തുലിത ബലങ്ങളെന്നും ബലത്തെ രണ്ടായിട്ട് തിരിക്കാം. ഇനി എന്താണ് സന്തുലിത ബലം എന്ന് പറഞ്ഞാൽ, ഒരു വസ്തുവിന്മേൽ പ്രയോഗിക്കുന്ന ആകെ ബലം പൂജ്യമായാൽ ആ ബലത്തെ നമുക്ക് സന്തുലിത ബലം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. അതായത് ഒരു മേശയ്ക്ക് എതിർദിശയിൽ നിന്ന് രണ്ട് പേര് ഒരു മേശയുടെ രണ്ട് എതിർദിശയിൽ നിന്ന് ആ മേശ തള്ളുകയാണെന്ന് വിചാരിക്കുക. ആ രണ്ട് ബലവും ഈക്വലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ മേശമേൽ പ്രയോഗിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ഈക്വൽ ഫോഴ്സിൽ ഒരു വസ്തു തള്ളുമ്പോൾ, രണ്ട് സൈഡിൽ നിന്ന് തള്ളുമ്പോൾ അവിടെ എന്താകും? ടോട്ടൽ ഫോഴ്സ് എന്താകും? ആകെ ബലം പൂജ്യമാകും അല്ലേ? ഇനി ആ മേശക്ക് ചലിക്കാനും സാധിക്കുമോ? ഇല്ല. ആ മേശ തുല്യ ബലത്തിലാണ് രണ്ട് സൈഡിൽ നിന്നും തള്ളുന്നത് കൊണ്ട് തന്നെ ആ മേശയ്ക്ക് ചലിക്കാനും സാധ്യമല്ല. അപ്പം ഇത്തരത്തിൽ ആകെ ബലം പൂജ്യമായ വസ്തുവിൻ്റെ ചലനം സാധ്യമാക്കാത്ത ബലത്തെയാണ് നമ്മൾ സന്തുലിത ബലം എന്ന് പറയാം. ഇനി എന്താണ് അസന്തുലിത ബലം എന്ന് പറഞ്ഞാൽ, ഇതേ ഒരു സിറ്റുവേഷൻ എടുത്താൽ ഒരു മേശ രണ്ടാളുകൾ എതിർദിശയിൽ നിന്നും തള്ളുകയാണ്. അതിൽ ഒരു ബലം മറ്റേതിനേക്കാൾ കൂടുതലാണെങ്കിൽ ആ കൂടുതലായ ബലത്തിൻ്റെ ദിശയിലേക്ക് എന്ത് ചെയ്യും? ആ മേശ ചലിക്കും അല്ലേ? ഇത്തരത്തിൽ ഒരു ബലം മറ്റേതിനേക്കാൾ കൂടുതലാകുന്ന സമയത്ത് അവിടെ ആകെ ബലം പൂജ്യമാകുമോ? ഇല്ല, ക്യാൻസൽ ചെയ്ത് പോകില്ല അല്ലേ? ഈക്വൽ ആയാൽ മാത്രമേ ക്യാൻസൽ ചെയ്ത് പോകുള്ളൂ. ഇവിടെ ഒന്ന് മറ്റേതിനേക്കാൾ കൂടുതലാണ് ബലം, അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആകെ ബലം ടോട്ടൽ ഫോഴ്സ് പൂജ്യമാകില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു വസ്തുവിന്മേൽ പ്രയോഗിക്കപ്പെടുന്ന ബലം അല്ലെങ്കിൽ ആകെ ബലം പൂജ്യമല്ലാത്ത സാഹചര്യത്തിലുള്ള ബലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? അസന്തുലിത ബലങ്ങൾ എന്ന് പറയുക. ഇവ വസ്തുവിൻ്റെ ചലനം സാധ്യമാക്കുകയും ചെയ്യുന്നു അല്ലേ? അപ്പോൾ വസ്തുവിൻ്റെ ചലനം സാധ്യമാക്കുന്ന ബലത്തെ നമുക്ക് അസന്തുലിത ബലം എന്ന് വിളിക്കാം.
ഇനി നമ്മൾ പറയുന്നത് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമമാണ്. അപ്പോൾ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഐസക് ന്യൂട്ടൺ ആണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചലന നിയമം എന്താണ് പറയുന്നത്? ഒരു വസ്തുവിൽ അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കപ്പെടുന്നത് വരെ ആ വസ്തു അതിൻ്റെ ചലനാവസ്ഥയിലോ നിശ്ചലാവസ്ഥയിലോ തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അതായത് നമ്മൾ ഒരു പന്ത് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പന്തിന്മേൽ നമ്മൾ പുറത്തുനിന്നൊരു ബലം കൊടുക്കുന്നത് വരെ ആ പന്ത് എന്ത് ചെയ്യും? അങ്ങനെ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? ഇനി നിശ്ചലാവസ്ഥയിലുള്ളൊരു പന്താണെങ്കിൽ അതിനൊരു ബലം കൊടുക്കാത്തിടത്തോളം കാലം അത് നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരും. അതാണ് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം പറയുന്നത്. അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കപ്പെടുന്നത് വരെ ഏതൊരു വസ്തുവും അതിൻ്റെ ചലനാവസ്ഥയിലാണെങ്കിൽ ചലനാവസ്ഥയിൽ തന്നെ തുടരും, നിശ്ചലാവസ്ഥയിലാണെങ്കിൽ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരും. നമ്മളൊരു ബലം കൊടുത്താൽ മാത്രമേ ചലനാവസ്ഥയിലുള്ള വസ്തു എന്ത് ചെയ്യുള്ളൂ? നിശ്ചലാവസ്ഥയിലേക്കും നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിനെ ചലനാവസ്ഥയിലേക്കും മാറ്റാൻ കഴിയുകയുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ജഡത്വമാണ്. എന്താണ് ജഡത്വം അല്ലെങ്കിൽ ഇനേർഷ്യ എന്ന് പറയുന്നത്? ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥക്കോ ചലനാവസ്ഥക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നമ്മൾ ജഡത്വം എന്ന് പറയുന്നത്. അതായത് ചലിക്കുന്ന ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ ചലനാവസ്ഥക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. അതേപോലെ നിശ്ചലാവസ്ഥയിലുള്ളൊരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയില്ല. അത് ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ തന്നെ നിലനിന്നുകൊണ്ടിരിക്കും. ഇതിനെയാണ്, ഈ ഒരു അവസ്ഥക്ക് മാറ്റം വരുത്താനുള്ള വസ്തുവിൻ്റെ കഴിവില്ലായ്മയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജഡത്വം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ജഡത്വത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. നിശ്ചല ജഡത്വം എന്നും അതേപോലെ ചലന ജഡത്വം എന്നും. എന്താണ് നിശ്ചല ജഡത്വം? ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഉദാഹരണത്തിന് നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ്സിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് ആ ബസ് മുന്നോട്ടെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ബാക്കോട്ട് മൂവ് ചെയ്യും അല്ലേ? ബാക്കോട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് മൂവ് ചെയ്യുക. അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിതുവരെ നിശ്ചലാവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് ബസ് ചലിക്കുമ്പോൾ നമുക്കും ചലിക്കാനുള്ളൊരു കഴിവുണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യും? നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നിശ്ചലാവസ്ഥയിലുള്ളൊരു വസ്തു എന്താ പറയുക, ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. ഇനി ചലന ജഡത്വം എന്താണ്? ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ ചലനാവസ്ഥക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ചലന ജഡത്വം എന്ന് പറയുന്നത്. അതായത് ഇതേ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ ഒരാൾ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സമയം ആ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ഒന്ന് മുന്നോട്ടേക്കൊന്നായും അല്ലേ? ഇത്തരത്തിൽ ചലിക്കുന്ന ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ ചലനാവസ്ഥക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മ, അതായത് ചലിക്കുമ്പോൾ അത് ചലിച്ചുകൊണ്ടേയിരിക്കും, അതിന് നിശ്ചലാവസ്ഥയിലേക്ക് മാറാനും കഴിയില്ല. നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അതിന് ചലനാവസ്ഥയിലേക്ക് പെട്ടെന്ന് മാറാനും കഴിയില്ല. ഈ സംഭവമാണ് ഇത് നമ്മൾ പറയുന്നത് ജഡത്വം എന്ന് പറയുന്നത്. അപ്പോൾ വസ്തുവിൻ്റെ കഴിവില്ലായ്മയാണ് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിനെ നിശ്ചലാവസ്ഥയിൽ നിന്നും മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ നിശ്ചല ജഡത്വമെന്നും ചലനാവസ്ഥയിലുള്ള വസ്തുവിന് ചലനാവസ്ഥക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ ചലന ജഡത്വം എന്നും പറയുന്നു. ഇനി ഒരു വസ്തുവിൻ്റെ ജഡത്വം അതിൻ്റെ എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മാസിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പിണ്ഡത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതായത് ഒരു വസ്തുവിൻ്റെ മാസ് കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ പിണ്ഡം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ജഡത്വവും കൂടും. അതിനൊരു ഉദാഹരണമാണ് ആന. നമ്മുടെ പിറകിലൂടെ ഒരു ആന ഓടുന്നുണ്ടെങ്കിൽ, ഓക്കെ, നമ്മുടെ പിന്നിൽ ഒരു ആന നമ്മളെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളോട് പറയാറുണ്ട് സിഗ്സാഗ് പാതയിൽ ഓടണമെന്ന് പറയും അല്ലെ? സിഗ്സാഗ് എന്ന് പറഞ്ഞാൽ വളഞ്ഞു പുളഞ്ഞു പോകണമെന്ന് പറയും. കാരണം എന്താ? നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് ഓടാൻ കഴിയും. പക്ഷെ ആനക്ക് അത്ര പെട്ടെന്ന് അതിൻ്റെ ചലനാവസ്ഥക്ക് മാറ്റം വരുത്തി ഓടാൻ കഴിയില്ല, ഇങ്ങനെ വളഞ്ഞിട്ട് ഓടാൻ കഴിയില്ല. അപ്പം നമ്മൾ ഓടുന്നതിൻ്റെ ആ അതേ പാതയിലാണ് ആനയും നമ്മളെ ബാക്കിൽ ഓടുക. അപ്പോൾ നമ്മളിങ്ങനെ ഓടിയാൽ ആനക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ ചലനാവസ്ഥക്ക് മാറ്റം വരുത്തിയിട്ട് ഓടാൻ കഴിയില്ല. അപ്പോൾ ആനയും നമ്മളും തമ്മിലുള്ള ദൂരം കുറയും അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരാന നമ്മളെ ബാക്കിൽ ഓടിയാൽ, പിറകിൽ ഓടിയാൽ സിഗ്സാഗ് പാതയിൽ ഓടണമെന്ന് പറയാൻ കാരണം ആനക്ക് മാസ് കൂടുതലാണ്, അപ്പോൾ ജഡത്വം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിനെന്ത് ചെയ്യാൻ കഴിയില്ല, അതിൻ്റെ ചലനാവസ്ഥക്ക് മാറ്റം വരുത്തിയിട്ട് ഓടാൻ കഴിയില്ല, നമ്മൾ ഓടുന്ന പോലെ അതിന് ഓടാൻ കഴിയില്ല. അതുകൊണ്ടാണ് സിഗ്സാഗ് പാതയിൽ ഓടണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ആക്കത്തെക്കുറിച്ചാണ്. എന്താണ് ആക്കം? അതായത് ചലനാവസ്ഥയിലുള്ള വസ്തുക്കൾക്ക് മറ്റു വസ്തുക്കളിൽ ആഘാതമേൽപ്പിക്കാനുള്ള കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ആക്കം എന്ന് പറയുക. അതായത് ചലനാവസ്ഥയിലുള്ള ഒരു വസ്തുവിൻ്റെ മാത്രം സവിശേഷതയാണ് ആക്കം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് ആക്കം ഉണ്ടാവില്ല. കാരണം എന്താ? ചലനാവസ്ഥയിലുള്ള വസ്തുവിന് മറ്റു വസ്തുക്കൾക്ക് മേൽ പ്രയോഗിക്കപ്പെടുന്ന ആഘാതത്തെയാണ് എന്ത് പറയുക, ആക്കം എന്ന് പറയുക. അത് ചലനാവസ്ഥയിലുള്ള അല്ലെങ്കിൽ ചലിക്കുന്ന വസ്തുക്കളുടെ മാത്രം സവിശേഷതയാണ് ആക്കം എന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ പറയുന്നത് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമമാണ്. അതായത് അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കപ്പെടുന്നത് വരെ, ഓക്കെ, അതായത് ഒരു വസ്തുവിലുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിൻ്റെ നിരക്ക് ആ വസ്തുവിലെ അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഒരു വസ്തുവിലുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിൻ്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന ബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. നമുക്കറിയാം അല്ലേ, ബലം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ആക്ക വ്യത്യാസവും കൂടിക്കൊണ്ടിരിക്കും. ആ വസ്തുവിലുണ്ടാകുന്ന ആക്കം നമ്മൾ എത്രത്തോളം ബലം കൊടുക്കുന്നോ അതിനനുസരിച്ച് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ് ആ വസ്തുവിലുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിൻ്റെ നിരക്ക് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ പറയുന്നത് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമാണ്. എന്താണ് മൂന്നാം ചലന നിയമം പറയുന്നത്? അതായത് ഏതൊരു വസ്തുവിനും തുല്യവും വിപരീതവുമായ ഒരു ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും അല്ലേ? Every action there is an equal and opposite reaction. അതാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം പറയുന്നത്. അപ്പോൾ ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം ഉപയോഗിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഇത്. റോക്കറ്റ് വിക്ഷേപണ സമയത്ത് റോക്കറ്റ് മുകളിലോട്ട് കുതിക്കുന്നത് ന്യൂട്ടൻ്റെ ഏത് നിയമം അനുസരിച്ചാണ് എന്ന് ചോദിക്കാറുണ്ട്. അതേതാണ്? ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം അനുസരിച്ചാണ്. ഓക്കെ, അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ റോക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഉന്നത മർദ്ദത്തിലുള്ള വാതകം പുറത്തേക്ക് വരുമ്പം ആ പുറത്തേക്ക് വരുന്നതിൻ്റെ പ്രവർത്തന ഫലമായിട്ട്, അതിൻ്റെ പ്രതിപ്രവർത്തന ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? റോക്കറ്റ് മുന്നോട്ട് കുതിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ചലനവും ചലന നിയമങ്ങളും എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്.